ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഒരു നാലാമത്തെയോ അഞ്ചാമത്തെയോ ദിവസം ബിഗ് ബോസിന് ഇത്രയും ദേഷ്യപ്പെടേണ്ടി വരാറില്ല. പൊതുവേ സാധാരണ ബിഗ് ബോസ് തേനും പാലും ഒക്കെ കൊടുത്ത് മുട്ടായും ചോക്ലേറ്റ് ഒക്കെ കൊടുത്ത് താലോലിച്ച് കൊഞ്ചിക്കുന്ന സമയമാണിത്. പക്ഷെ നമ്മുടെ സീസൺ 6-ലെ കണ്ടസ്റ്റൻസ് സകല ചരിത്രങ്ങളും മാറ്റിമറിച്ചിരിക്കുകയാണ്. Bigg Boss Malayalam season 6-ൽ ഇന്ന് ബിഗ് ബോസിനെ കൊണ്ട് പൂരത്തെറി ഒരു വിളിപ്പിച്ചു. എല്ലാവരും ഇരിക്കുക എന്ന് ബിഗ് ബോസ് 2 തവണ പറഞ്ഞു. എന്നിട്ടും ആരും ഇരിക്കുന്നില്ല. പറഞ്ഞത് മനസ്സിലാവില്ലേ? തൊട്ടടുത്ത് ബിഗ് ബോസ് ചോദിച്ച കാര്യമാട്ടോ ഇത്. ഇതാർക്കും ഷോ കാണിക്കാനുള്ള സ്ഥലമല്ല, ഇതൊരു നോമിനേഷനാണ്. എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണുള്ളത്, അതാരും മറക്കേണ്ട. എന്താണിത്, ചന്തയോ? ആദ്യം ഇത് തീരട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കും എന്തു വേണമെന്ന്. ഇനി ആരാണ് സംസാരിക്കാനുള്ളത്? ഇങ്ങനെ പോകുന്നു നമ്മുടെ ബിഗ് ബോസിന്റെ ഇന്നത്തെ പരാമർശങ്ങൾ. ആക്ച്വലി ഇന്ന് ബിഗ് ബോസ് കട്ട കട്ട കലിപ്പിലായിരുന്നു. ഇതാദ്യമായിട്ടാണ് ഒരു സീസൺ തുടങ്ങി നാലാമത്തെ അഞ്ചാമത്തെ ദിവസം ബിഗ് ബോസിന് ഇത്രയും ദേഷ്യപ്പെടേണ്ടി വരുന്നത്. സാധാരണ സീസണിന്റെ തുടക്കത്തിൽ താരാട്ടുപാട്ടും സ്നേഹവും കൊഞ്ചിക്കലും തമാശ പറച്ചിലും ഒക്കെ മാത്രമാണ് നമ്മൾ കാണാറുള്ളത്. ഫസ്റ്റ് വീക്ക് മുഴുവൻ അങ്ങനെയായിരിക്കും. ഈ സീസണിൽ കണ്ടസ്റ്റൻസ് തുടക്കം തൊട്ട് തന്നെ ഫൈറ്റാണ്. രണ്ടാമത് മാറ്റിപ്പിടിക്കൽ ആണ് ബിഗ് ബോസും ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നടന്ന വഴക്ക്, രതീഷ് അതുപോലെ സുരേഷ് ഗേ പരാമർശം, ഹരാസ്മെന്റ് എന്നൊക്കെ പറഞ്ഞുണ്ടായ ആ വിഷയത്തിൽ എല്ലാവരുമായിട്ട് വലിയ ബഹളമായി ബിഗ് ബോസ് വീടിനകത്ത് വലിയ ബഹളം. ഒടുവിൽ ബിഗ് ബോസിന് ഈ വിധത്തിൽ വളരെ പരുഷമായിട്ട് സംസാരിക്കേണ്ടി വന്നു. 6 സീസണുകൾക്കിടയിൽ ഇതാദ്യമായിട്ടാണ് ബിഗ് ബോസ് ഇത്രയും കോപാകുലനായിട്ട് കാണപ്പെടുന്നത്, ഇത്രയും ക്രോധത്തോടെ സംസാരിക്കുന്നത്. കാരണം കണ്ടസ്റ്റൻസ് അത്രയേറെ ബുദ്ധിമുട്ടിച്ചു, പരിധികളെല്ലാം ലംഘിച്ചു എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ കാണേണ്ടത്.